M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Primier League ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Aston Villa versus Manchester City. ഇന്നലെ Aston villa Manchester സിറ്റിയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് മാറ്റി കാഷ് ആയിരുന്നു. ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഇന്നലത്തെ കളിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുമ്പോൾ ഇന്നലെ പൊസിഷൻ കൈവശം വെച്ചിരുന്നത് അത് Manchester City തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് രണ്ട് മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ പതിനെട്ട് ടോട്ടൽ ഷോട്ടുകളായിരുന്നു Manchester City ഇന്നലെ ഉതിർത്തിരുന്നത്. അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് നാലെണ്ണം മാത്രമായിരുന്നു. ഇനി ആസ്റ്റൺ വില്ലയുടെ പൊസിഷൻ നോക്കുമ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ആസ്റ്റൺ വില്ലയ്ക്ക് രണ്ട് ബിഗ് ചാൻസുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതിലൊന്ന് അവർ ഒരു ഗോളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒൻപത് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും മൂന്നെണ്ണം മാത്രമായിരുന്നു. ഇന്നലെ മാറ്റി ക്യാഷ് ഇന്നലെ നേടിയ ഗോളിലൂടെ അവർ പത്തൊൻപതാമത്തെ മിനിറ്റിലായിരുന്നു ഈ താരം ഗോൾ നേടിയത്. അതിനുശേഷം അവർ മെല്ലെ മെല്ലെ ഡിഫൻസീവിലേക്ക് മാറുകയായിരുന്നു. ഇന്നലെ ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു Aston villa കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ആസ്റ്റൺ വില്ലയുടെ അർജന്റീന ഗോൾ കീപ്പറായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസ് ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ കളിച്ചിരുന്നത്. ഇന്നലെ താരത്തിന് വക മൂന്ന് സേവുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.